ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പറയാൻ പോണത്, ഞാനൊരു ന്യൂസ് കണ്ടു. അപ്പോൾ 23 കോടി രൂപ വില വരുന്ന പോത്ത്. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു ന്യൂസ് കേൾക്കുന്നത്. 23 കോടി രൂപ കൊടുത്തിട്ടും കൊടുക്കാണ്ടിരിക്കുന്ന ഒരു ഉടമ, ഹൈദരാബാദിൽ നിന്നുള്ളൊരു പോത്താണ് കേട്ടോ. ആ പോത്തിന് അവർ 250 ഗ്രാം ബദാം, 4 കിലോ മാതളം ജ്യൂസ്, 10 ലിറ്ററിലധികം പാല് കുടിക്കാൻ കൊടുക്കുക, പുഴുങ്ങിയ മുട്ട 5 എണ്ണം, പിന്നെ മാക്സിമം വിറ്റാമിൻ എല്ലാം അടങ്ങിയ സാധനങ്ങൾ കൊടുക്കുക. ബദാമിൻ്റെ എണ്ണയാണ് അതിനെ തേക്കുന്നത്. ആലോചിക്ക്, ഇത് അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ്. 23 രൂപ കൊടുത്തിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോത്ത് വിൽക്കാൻ സമ്മതിക്കില്ല പറയുകയാണെങ്കിൽ 23 കോടി രൂപനെയും കാട്ടി അദ്ദേഹത്തിന് വരുമാനം വരുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. ഇതിൻ്റെ ബീജത്തിന് ഇപ്പോൾ ഒരു വേറൊരു പശുവായിട്ട് ഇത് നമ്മൾ ചെയ്യിപ്പിക്കുമ്പോൾ, മീറ്റ് ചെയ്യിപ്പിക്കുമ്പോൾ ആ ഒരു പ്രോസസ്സ് അതിന് 5 ലക്ഷം രൂപയാണ് മേടിക്കുന്നത്. അപ്പം തന്നെ ആലോചിക്കുക. അപ്പോൾ ഇതിൻ്റെ 23 രൂപ കൊടുത്തിട്ടും 23 കോടി രൂപ കൊടുത്തിട്ടും കൊടുക്കാണ്ടിരിക്കാനുള്ള കാരണം ഇതിൽ നിന്നേ വരുമാനം ഒരുപാടാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് എന്തുകൊണ്ടാണ് കൊടുക്കില്ല ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സഹോദരനെ പോലെയാണ് കാണുന്നത് എന്ന് പറഞ്ഞു. അതിൻ്റെ ആ പോത്തിൻ്റെ പേര് അനുമോൻ, അങ്ങനെയാണ് ആ പോത്തിൻ്റെ പേര് വരുന്നത്. ഹൈദരാബാദിലാണ് കേട്ടോ അത്. ആ കാഴ്ച നവംബർ 9 തുടങ്ങിയിട്ട് അതുണ്ട്, നമ്മുടെ ന്യൂസിൽ വന്നതാണ്. അപ്പം ഞാൻ കണ്ടപ്പോൾ ഇത്രയും അത്ഭുതമായിട്ടൊരു പോത്തിനെ ഞാൻ ഇത്ര വില കൊടുത്തിട്ടേ, എത്ര റോൾസ് റോയ്സ്, ബെൻസ്, 10 ബെൻസ് വാങ്ങാം നമുക്ക്. 10 ബെൻസ്, 10-15 ബെൻസ് വാങ്ങാം. ഇപ്പം സെക്കൻഡ് ഹാൻഡിനാണ് പറഞ്ഞാൽ 10-20 ബെൻസ് വാങ്ങാനുള്ള പൈസ ഉണ്ടെങ്കിൽ. പക്ഷേ അദ്ദേഹത്തിന് അതിനേയും കാട്ടി വരുമാനം വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് 23 കോടി രൂപ ലേലത്തിന് വെച്ചിട്ട് വിളിച്ചിട്ടും അദ്ദേഹം കൊടുക്കാതിരിക്കാനുള്ള കാരണം അത്രയും വില വരുന്നത് കൊണ്ട് മാത്രമാണ്. കാരണം പറഞ്ഞാൽ ഞാനിത് കണ്ടപ്പോൾ നെട്ടിപ്പോയി. ഞാനപ്പോൾ എല്ലാവർക്കും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, കാണാത്തവരാണെങ്കിലും ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഏഷ്യാനെറ്റ് ന്യൂസ് ഞാൻ കണ്ടാണ്, അതിപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കൂട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കാണാനൊരു പ്രത്യേകതര ഒരു ഭംഗി. അപ്പോൾ അതിനാവശ്യക്കാർ ഉറപ്പായി കൂടും. അതിൻ്റെ ബീജം കൊടുത്തിട്ട് 5 ലക്ഷം രൂപ പറയുമ്പോൾ ആലോചിക്കുക. അപ്പോൾ ഈ 23 കോടിയൊക്കെ ഒരു വർഷത്തിൽ അയാളൊക്കെ ഉണ്ടാക്കും ആ പൈസ ആ പോത്ത് വെച്ചിട്ട്. അപ്പം അത്രയും ഇതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സഹോദര ഒരു ബന്ധം അതിലാണ് കൊടുക്കില്ല എന്നാണ് പറയണത്. ഇനി വെറുതെ പറഞ്ഞോന്ന് അറിയില്ല കേട്ടോ. ശരി.